Hello guys, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് എവിടെയാണ്?
Vagamon Vagamon resort, Vagamon green green tower.
Vagamon. വാഗമണ്ണിലെ ഏത് ഏത് റിസോർട്ടാണ്? Green tower അല്ലേ? ഗ്രീൻ ഈ നമുക്ക് ഓക്കെ ഗൈസ്, അപ്പോൾ എവിടെയാണ് വന്നിട്ടുള്ളത്?
ആ
ഗ്രീൻ ഹിൽ എസ്റ്റേറ്റിലേക്കാണ്. അപ്പം ഇന്നിവിടെ നമ്മള് നമ്മളെ പ്ലസ് ടു അല്ല പ്ലസ് ടു അല്ല, ഇവിടെ കോളേജിൽ പഠിച്ച എല്ലാവരും. അപ്പം ഗൈസ് എല്ലാവരും ഉണ്ട്. This is Kannan. നിങ്ങളെ പേരെന്താ? ജസ്റ്റിൻ. ഓക്കെ, ജസ്റ്റിൻ ബ്രോക്ക് ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ബാക്കി വീഡിയോസ് ഫുൾ ഡീറ്റെയിൽസ് ഇന്ത്യയിൽ കാണാം.
ആരും കാണാതെ സീനുണ്ടായിക്കടാ.
താത്ത ആ അതെ,
എന്നാ എല്ലാവർക്കും ഉണ്ട്.
ബാ മലേ മലേഷ്യന്ന് എപ്പോൾ ലാൻഡ് ചെയ്തു?
ഞാൻ എന്ത് ചെയ്യാനാ? ഇതൊന്ന് അടച്ചു വെച്ചിട്ട് വരണം എന്ന് പറഞ്ഞാ കുറച്ചേരെ കുറച്ചേരെ
കുറച്ചേരെ I N R.
എപ്പോ ജർമ്മനി പോകും? ഞാൻ നാളെ പോകും.
ഓരോരുത്തർക്കും ഓരോ റൂമാണുള്ളത്. Luxury life.
അത് കാണിച്ചു കൊടുക്ക്, അത് കാണിച്ചു കൊടുക്ക്.
അതെ, this open bathroom.
അതിന്റെ ഉള്ളിൽ കയറി, ബാത്റൂമിന്റെ ഉള്ളിൽ കയറി. ഡോണൊന്ന് പെട്ട് പോയിട്ട് കുറച്ച് പരിപാടി കഴിഞ്ഞപ്പോഴാണ് നോക്കുന്നത്.
Mahesh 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 ചെന്നൈന്ന് ഓടി വന്നിക്കാണ്. എന്തിന്?
എന്തിന് ഈ സുഖിക്കാൻ
അതെ, ഒരാൾ വരുന്നില്ല വരുന്നില്ല എന്നൊക്കെ പറഞ്ഞു.
നമുക്ക്
നമുക്ക് ട്രിപ്പ് അങ്ങനെയല്ല നേരത്തെ പറഞ്ഞു. തപ്പിക്കൊണ്ടിരിക്ക. മൺസൂൺ ഹൈറ്റ്സ് എന്ന് പറഞ്ഞ അപ്പൊ ഹൈറ്റില്
ഒരു ലോണാക്കില്ല.
ഗൈസ്, അതിനെ വെച്ചാൽ എല്ലാരും ഫോൺ നോക്കി ഇരിക്ക. ഒരു തലകുനിഞ്ഞ സമൂഹം. ഗൈസ്, അപ്പോ കോടൊക്കെ ഇറങ്ങി വരുന്നുണ്ട് ഗൈസ്. വാഗമണ്ണിൽ തണുപ്പ് ഇപ്പൊ അല്ല, സ്റ്റാർട്ടിങ് ആണ് തണുപ്പിന്റെ, ബിഗിനിങ് ഓഫ് തണുപ്പുകളാണ്. അപ്പൊ ആ അത് കൂലിയല്ല.
കൂലിയല്ല.
ആൾക്കാർ നോക്കണ്ട്, ഏതാ കുറച്ച് മണ്ടന്മാര് നടന്നു വരുന്നുണ്ടല്ലോ.
ഇനി നമ്മൾ പോയിട്ടാണ് മെയിൻ പരിപാടി.
യെസ്, പഴയ വൈബുകൾ തേടി ഞങ്ങൾ വാഗമണ്ണിൽ.
Vagamon retro retro vibe.
Retro mode,
ഇതെന്താ ഇതാ super text.
super text.
മതി മതി. ഇടയ്ക്ക് വെച്ച് മിസാലിനെ കാണാണ്ടായി. ഇവിടെ ഒക്കെ തപ്പി നടന്ന് ലാസ്റ്റ് ഒരു ബേക്കറി ഇത് കേറിയപ്പെട്ട് പറയുന്നതാണ്.
ഇവിടെ
അങ്ങോട്ട് പോയപ്പോ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് തോന്നി ഇവിടെ ഉണ്ടാവും.
യെസ് വരുന്നു, വിശാൽ വരുന്നുണ്ട്. ഗൈസ് ഗൈസ്,
എന്താ കാര്യായിട്ട്
അവിടെ എന്ത് സാധനം?
കൊക്കോടാ.
പോയിട്ട് അവിടുത്തെ വെള്ളച്ചാട്ടത്തിൽ കാണാൻ പറ്റും അല്ലേ?
ഗൈസ്, ഫുഡ് കഴിക്കാൻ പോയപ്പോഴാണ് ആരും മിശാല് ചമ്മിയത്. എങ്ങനെയാണെന്നറിയോ? അവിടെ വേറെ ടീം വേറെ ഫുഡ് ഓർഡർ ചെയ്തിരുന്നു. അവിടെ പോയിട്ട് കൈയിട്ടേക്ക് വന്നു.
ഗുലാബ് ജാമുൻ കൊടുത്തേക്കുന്നത്.
അതെ, ഗുലാബ് ജാമൊക്കെ. ആ, ആരാന്റെ ആരാന്റെ ആരാന്റെ
ഒരാൾ അവിടുത്തെ ചേച്ചിനടുത്ത് ചായ ചോദിച്ചു. ആ ചേട്ടൻ ചായ കൊണ്ട് വന്നിട്ടുണ്ട്.
ആ.
അപ്പൊ കുടിച്ചാ പോരെ? കണ്ട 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 ചായ, വെള്ളം.
അയ്യ. അതൊക്കെ വ്ളോഗിൽ വരുന്ന സാധനങ്ങളാണ്. ആണ് kalliyankattu Neeli താമസിച്ചിരുന്നത്.
ഒന്ന് പോയി കണ്ട് പരിചയപ്പെട്ടിട്ടേ കാര്യമുള്ളൂ.
അതെ, അവിടെയാണ് ആരുള്ളത്?
അതത്രേ ഉള്ളൂ. കത്തനാർ.
എവിടത്തെ കൊടുമുട്ടി?
ഏ
കടമറ്റം.
ആ, കടമറ്റം.
കടമറ്റത്ത് കത്തനാർ സ്പോട്ട് ചെയ്തിട്ട് വരും.
അതെ. അപ്പൊ ഗൈസ്, അതെ, ഇനി ഞങ്ങൾ ആരെങ്കിലും സൂപ്പർ ഹീറോസ് ആയാലോ?
ആ വെള്ളം കുറച്ച് കുടിച്ചേ വരുള്ളൂ. എത്തിസ്റ്റ് വിഷ്ണു, എത്തിസ്റ്റ് വിഷ്ണു.
ഏ? ഇവൻ വേറെ എവിടെ പോയി?
കാട്ടിൽ നിന്ന് കയറി വരുന്ന വിഷ്ണു
ഇവൻ വേറെ എവിടെ നിന്നാണ് വരുന്നത്?
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വഴി വെട്ടി വന്ന.
ഒറ്റയ്ക്ക്. അതെ, ബീപ്പിടാം.
കണ്ണൻ കൗതുകത്തോടെ നോക്കുന്ന കണ്ടോ ഗൈസ്?
അതെ, കണ്ണൻ അല്ലെങ്കിൽ അങ്ങനെയാണ്.
ഒന്നുമില്ല അടിയിൽ.
കാമ
കാമക്കണ്ണൻ.
കണ്ണനണ്ണൻ. ഡോണെ, അപ്പുറത്ത് ഗുലാബ് ജാമുൻ എടുത്തിട്ട് വാ.
ഗുലാബ് ജാമുൻ എടുത്ത് പോക്കറ്റിലിട്ടു.
ഉടുപ്പില്ലാത്ത അവിടെ എന്താ ഗായ്സ്, വിഷ്വൽ ബ്യൂട്ടിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഏഹ് ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് വാഗമണ്ണിന്റെയും ഇലവീഴാ പൂഞ്ചിറയുടെയും ഇടയിലുള്ള സ്ഥലമാണിത്. സ്ഥലത്തിന് ശരിക്കുള്ള പേരെന്താണ്?
റിസോർട്ടിന്റെ ആണോ?
ആ,
ഇത് ഗ്രീൻ ഹിൽസ് എസ്റ്റേറ്റ്.
അതെ.
കറക്റ്റ് ഒരു തേയിലത്തോട്ടത്തിന് നടുക്കാണ്.
വാവ്, കിടിലൻ പ്രോപ്പർട്ടി.
എല്ലാ ആംബിയൻസും കാര്യങ്ങളൊക്കെ ഭയങ്കര അടിപൊളിയാണ്.
നീലി.
നീലി.
നീലി നമ്മള് നെക്സ്റ്റ് സ്പോട്ട് അല്ലേ?
നമ്മളെ നെക്സ്റ്റ് കാണാൻ പോണതാണ് കീലി
നീലി.
നീലി നീലി നീലി
കള്ളിയങ്കാട്ട് കൊടുമറ്റത്ത് പോട്ടി അല്ല, കൊടുമറ്റത്ത് ആ കത്തനാറ്.
കടമറ്റത്ത് കത്തനാര് പോടാ. നാച്ചുറൽ ബ്യൂട്ടി.
ഇങ്ങനെയാണ് കത്തനാറ് നടന്നു പോയിരുന്നത്. ആ വഴിയിലൂടെ നമ്മൾ നടക്കുന്നത്.
ഈ വെള്ളത്തിലാണ് നീല ഒലിച്ചു പോയത്.
വാവ്, വന്ന ജീപ്പാണ് ഗൈസ്. ഓ സൂപ്പർ. ഇതിൽ കൂടെയാണ് നമ്മളെ നീര് ഇറങ്ങി വന്നത്. അങ്ങനെ നടന്ന് നടന്ന് ഇവിടുന്നാണ് കൊടുമറ്റത്ത് കത്തനാറ് പിടിക്കപ്പെടുന്നത് അല്ലേ? ഈ നീലിയുടെയും കത്തനാറുടെ കഥ പറഞ്ഞ എങ്ങനെയാണ്?
ഇവിടെ താഴത്ത് താമസിക്കുന്നത്.
ആ
നീലി ഇവിടെ നീലി ഈ സമയം ഈ നാട്ടിൽ കുറച്ച് വെള്ളത്തിലെടുത്ത് നടക്കുന്ന സമയമായിരുന്നു അത്.
അപ്പൊ ഇവിടെ അറിഞ്ഞു, ഇവിടെ നീര് വന്നറിഞ്ഞപ്പോ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലായിരുന്നു ഇവിടെ നീര് ഉണ്ടാകുന്നത്. അങ്ങനെയാണ് അപ്പൊ കത്തനാർ ഇവിടെ വന്ന്.
അതാ മണി മണി വന്നിട്ടുണ്ട്.
Kathanar was a nice man.
Yes
Kathanar.
നീലയും കത്തനാരും പിന്നെ അടിയടിയായി.
എടാ, for English English subscribers.
yes
Only English.
Okay guys, നമുക്കൊന്ന് മുന്നോട്ട് നടന്നു നോക്കാം.
അവിടെ കിട്ടണോടാ ആരിപ്പിനെ?
കിട്ടുന്ന
ഗുഹയുണ്ടോ? ഗുഹയുണ്ടോ?
ഞാൻ
ഗുഹയുണ്ടോ? അല്ല, കാണാൻ പറ്റില്ല.
വീണാളെ കിടന്ന കാര്യം വേറെ സീനൊന്നും ഇല്ലല്ലോ.
എന്നാ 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 ആരുബെന്തെങ്കിലും പറയും.
മാറിക്കേ, കല്ലെറിഞ്ഞോട്ടെ. എവിടെ
ആരിബേ
ഉള്ളോട്ട് എറി, ഉള്ളോട്ട് എറി.
മലപ്പുറം.
വാടാ, സപ്പോർട്ട് സപ്പോർട്ട് ചെയ്താൽ മതി.
രണ്ട് വവ്വാല് പറക്കണോ?
എല്ലാം പോണു.
പിടിച്ചോ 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 പിടിച്ചോ.
ப்ரோ கொஞ்சம் தள்ளிக்கோங்க. அவரே போன் எடுக்கிறாரா?
ஓகேவா?
அப்ப எங்க வந்துக்கிறேன்? இப்படி வந்துக்கிறா? இல்ல பரவாயில்ல, எடிட் பண்ணிக்கலாம். எடிட்
நல்லா இருக்காது. இறக்கி விடு, இறக்கி விடுறா.
നിക്ക്, അവിടെ നിക്ക്, ഇവിടെ നിക്ക്,
ப்ரோ சேட்டா
ഇവിടെ നിക്ക്.
വാ വാ, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, കണ്ണനെ അങ്ങോട്ടോ, കണ്ണനെ അങ്ങോട്ടോ. പോട്ടെ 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 പോട്ടെ. കണ്ണ കൈ പിടിക്ക്, കൈ പിടിക്ക്. നടക്ക് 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 നടക്ക്.
കീഴടക്കി കീഴടക്കി.
ഗൈസ്,
കത്തനാരെ സ്പോട്ട് ചെയ്ത് ഗൈസ്, കത്തനാരെ സ്പോട്ട് ചെയ്ത്.
അതെ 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 കത്തനാരെ സ്പോട്ട് ചെയ്ത് ഗൈസ്. യെസ് ഗൈസ്, അപ്പോ ഞങ്ങള് ഗുഹേന്റെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്. This is
ഒരാള് കീഴടക്കാൻ നിന്ന നമ്മൾ ഇറങ്ങി കീഴടക്കി.
അതെ, ഞാൻ മാത്രമാണ് മുന്നിലുള്ളത് പറഞ്ഞു.
നൈസ് നൈസ് ക്ലൈമറ്റ് ആണ്. നൈസ് സ്പോട്സുകളൊക്കെ ഉണ്ട് ഇവിടെ.
പിടിക്കല്ലേ പിടിക്കല്ലേ പിടിക്കല്ലേ.
ഓക്കെ ഗായ്സ്, ശരി ശരി ശരി.